വാർത്തയ്ക്ക് പിന്നാലെ റോഡിലെ കുഴിമൂടി. കൂട്ടുപുഴ വളവുപാറ തലശ്ശേരി റോഡിൽ പത്തൊൻപതാം മൈലിൽ റോഡിൽ ഉറവ പൊന്തുന്നത് തടയാൻ ആരംഭിച്ച പ്രവൃത്തി ഒടുവിൽ പൂർത്തിയാക്കി. റോഡിൽ കുഴിച്ച കുഴിയും മൂടി. ഇത് കഴിഞ്ഞ ദിവസം ഈ റോഡിലെ കാഴ്ചയാണ്. ഈ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയ ശേഷം എല്ലാ മഴയിലും ഉറവ പൊന്തി ടാറിംഗ് പൊളിഞ്ഞ് വെള്ളവും കുഴിയുമായിരിക്കും ഇവിടെ. എല്ലാ മഴക്കാലത്തും ഇവിടെ ലക്ഷങ്ങളാണ് പ്രവൃത്തിയുടെ പേരിൽ പൊടി പൊടിക്കുന്നത്. എന്നാൽ ഈ മഴക്കാലവും റോഡിലെ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. ഇത്തവണ കൂടുതൽ പൊളിയും മുൻപ് തന്നെ ടാറിംഗ് ഇളക്കി മാറ്റി പ്രവൃത്തികൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈ വാർത്ത ഗ്രാമിക റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പ്രവൃത്തിക്കായി എടുത്ത റോഡിലെ കുഴി ഉൾപ്പെടെ മൂടിയത്. കുഴി മൂടിയെങ്കിലും ടാറിംഗ് നടത്തിയിട്ടില്ലാത്തതിനാൽ പഴയതുപോലെ ഒരു വശം വഴി മാത്രമാണ് വാഹനയാത്ര. ഇനി അടുത്ത മഴക്കാലവും ഉറവ കാരണം റോഡ് തകരുകയോ കുത്തിപ്പൊളിക്കുകയോ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകില്ലെന്ന പൊതുജനത്തിന്റെ വിശ്വാസം പോലെ ഞങ്ങളും വിശ്വസിക്കുന്നു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.